എല്ലാത്തരം പൂച്ചെടികൾക്കും പറ്റിയ ഒരു അടിപൊളി വളമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളം അത് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. പൂച്ചെടികൾ എന്ന് പറയുമ്പോൾ റോസ്, അതുപോലെ കടലാസ് പൂക്കൾ, ഇതൊക്കെ നിറയെ പൂക്കൾ ഉണ്ടാകും. നിറയെ പൂക്കളെന്ന് പറഞ്ഞാൽ ആ ചെടി കാണാൻ പറ്റാത്ത രീതിയിൽ പൂക്കളുണ്ടാകും. ഇതിപ്പോൾ ഒരു സങ്കര ഇനം ചെമ്പരത്തിയാണ്. ഇതിൽ ഞാൻ ഒരു വളം രണ്ടാഴ്ച മുമ്പ് ഇട്ട് കൊടുത്തു. ഇത് നിറയെ മുട്ടുകളാണ് ഇതിൽ വരുന്നത്. ഇതൊക്കെ മുട്ടാണ്, നിറയെ മുട്ടുകളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാൻ റോസിന് പ്രൂണിങ് ചെയ്തതാണിത്. ഇത് വളം ഇട്ട് കൊടുത്തതാണ് രണ്ടാഴ്ച മുമ്പ്. പ്രൂണിങ്ങും ചെയ്തു. നിറയെ ചെനപ്പുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഞാനാ കാണിക്കുന്ന വളം ഇതിൻ്റെ ചുവട്ടിലിതിങ്ങനെ നാല് വശം ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ മണ്ണിട്ട് അങ്ങോട്ട് മൂടിയാൽ മതി. വളം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ വളം. ഇത് പച്ചമുളകിനൊക്കെ ഏറ്റവും നല്ലതാണ്. എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. പച്ചമുളകിനൊക്കെ പെട്ടെന്ന് ഇത് എഫക്റ്റ് ചെയ്യുന്നതാണ്. നിറയെ പച്ചമുളകുണ്ടാവും. അപ്പോൾ ആരോഗ്യം നന്നായിട്ട് വരും പച്ചമുളകിൻ്റെ. അപ്പോൾ അങ്ങനെ ആരോഗ്യം നന്നായിട്ട് വരുമ്പോൾ കീടബാധകളുണ്ടാകില്ല. നമ്മൾ അടിസ്ഥാനമായ ഒരു വളം കൊടുക്കുമല്ലോ എല്ലാ ചെടികൾക്കും പണ്ട് കാലം മുതൽ. അതെന്താ? ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. അത് അടിസ്ഥാന വളം. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളാണ് പ്രത്യേകിച്ച് ഇതിൽ നല്ല വിളവ് കിട്ടുന്നത്. അടിസ്ഥാന വളത്തേക്കാൾ കൂടുതൽ പിന്നീട് കൊടുക്കുന്ന വളങ്ങളാണ് കൂടുതൽ നമുക്ക് എഫക്റ്റായിട്ട് കിട്ടുന്നതും നല്ലപോലെ വിളവ് കിട്ടുന്നതും. അപ്പോൾ ഈ ഹരവളം കൊടുക്കുന്നത് കൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഹരവളം കൊടുക്കുന്നതിലും നല്ലത് സ്ലറി രൂപത്തിൽ പെട്ടെന്ന് ചെടി വലിച്ചെടുക്കുന്ന ദ്രാവക രൂപത്തിലുള്ള വളങ്ങളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം, കപ്പലണ്ടി പിണ്ണാക്ക് ഇതെല്ലാം പുളിപ്പിച്ചാണ് സാധാരണ കൊടുക്കുന്നത്. അതുപോലെ ജീവാമൃതം ഉണ്ടാക്കും. പിന്നെ ചാണകം, പച്ച ചാണകം കലക്കി അതിൻ്റെ തെളി എടുത്ത് ഒഴിക്കും. ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് എഫക്റ്റാകും. ഈ ഉള്ളിത്തൊലി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ളിയുണ്ട്. പക്ഷേ അത് എത്ര ഉള്ളിത്തൊലി പൊടിച്ചാലാണ് കുറച്ച് പൊടി കിട്ടുന്നതെന്നറിയാമോ? ഉള്ളിത്തൊലി നേരിട്ട് ചെടിക്ക് കൊടുക്കരുത്, അത് പൊടിച്ച് കൊടുക്കണം. എന്നാലാണ് ചെടി അത് പെട്ടെന്ന് വലിക്കുകയുള്ളൂ, വളമായിട്ട് മാറുകയുള്ളൂ. ഉള്ളിത്തൊലി നേരിട്ട് ഉള്ളിത്തൊലി കൊണ്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഗ്രോ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. അത് തെറ്റാണ്. അപ്പോൾ അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പൊടിച്ച് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പം ഇതിനൊരു സംഭവം കൂടിയുണ്ട്. ഇത് ഞാൻ ഒരുപാട് ആൾക്കാരുടെ ആവശ്യപ്രകാരം ഞാനിത് പൊടിച്ച് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അതിനാണിത് പൊടിച്ചത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളിത്തൊലി എന്തോരം ഉണ്ടാവും. ആവറേജ് ഒരു 1/4 കിലോ ഉള്ളി ഒരു വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് തൊലി ഉണ്ടാവുള്ളൂ. ഉള്ളിത്തൊലി എന്ന് പറഞ്ഞാൽ ഒട്ടും കനമില്ലാത്തതാണ്, പഞ്ഞിയിലും കനം കുറവാണ്. അപ്പോൾ അത് പൊടിക്കണമെങ്കിൽ ഒരു ചാക്കൊക്കെ പൊടിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഒരു 800 ഗ്രാം അല്ലെങ്കിൽ 1 കിലോ ഒക്കെ കിട്ടുന്നത്. ഒരു ചാക്ക് നിറയെ ഉള്ളിത്തൊലി പൊടിച്ചെടുത്താൽ. പൊടിക്കുന്നത് വളരെ ശ്രമകരമാണ്, പൊടിക്കുന്നവർക്കറിയാം അത്. കാരണം നമ്മളത് കൂടുതൽ മിക്സിയിലിട്ട് അടിച്ചാൽ അത് പൊടിയില്ല. ഒരു പിടി ഇട്ട് പൊടിച്ചാലേ അത് പൊടിഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ഒരു ചാക്കൊക്കെ പൊടിക്കണമെന്നുണ്ടെങ്കിൽ കുറേ അധിക സമയവും കറണ്ടും വേണ്ടി വരും. ഇന്ന് തന്നെയല്ല, അത് വെയിലത്തിട്ടിട്ട് നല്ല ഉണക്കി ഉണവിൽ ചൂട് പോവാതെ എടുത്ത് പൊടിക്കണം. അപ്പോൾ അതാ നമുക്കറിയാമല്ലോ, ഉച്ച സമയത്ത് ഇത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് ആ വെയിലത്തു നിന്ന് തന്നെ എടുത്ത് പൊടിച്ച് എടുത്താലാണ് പൊടിയുള്ളൂ. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് സൗകര്യമില്ലാത്ത ആൾക്കാരുണ്ട്, ഫ്ലാറ്റിൽ താമസിക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർക്ക് ഇതിന് സമയമില്ല അത് ശരിയാക്കിയെടുക്കാൻ. പക്ഷേ ഇതിൻ്റെ ആവശ്യമുണ്ട്. ഉള്ളിത്തോൽ വേണം, മുഴുവൻ പൊട്ടാഷാണത്. അപ്പം അങ്ങനെ വേണം എന്നുള്ളവർക്കാണ് ഇത് ഞാൻ അയച്ചു കൊടുക്കുന്നത്. ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. അവരൊക്കെ അതിൻ്റെ നല്ല കമൻറ്റുകളും റിപ്ലൈ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു കോമ്പിനേഷനാണ്. അതുപോലെ മുട്ടത്തുണ്ടും ഇതിൻ്റെ കൂടെ കൊടുക്കേണ്ടതാണ്. മുട്ടത്തുണ്ട് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാനൊക്കെ വലിയ പാടാണ്. പൊടിച്ചെടുക്കാൻ പാടില്ല, സംഘടിപ്പിക്കാൻ കുറേ പാടാണ്. അപ്പോൾ ഒരു ചെടിക്ക് ഇത് ഇത്രയാണ് നമ്മളിട്ട് കൊടുക്കുന്നത്, ഒരു സ്പൂണിൽ ഒരു സ്പൂണ്. അതുപോലെ ഇതും ഇത്രയും മതി, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് കാ കിലോയുടെ പാക്കറ്റിന് 200 രൂപയാണ് ചിലവ് ഞാൻ വാങ്ങിക്കുന്നത്. ഇത് കാ കിലോയ്ക്ക് 150 രൂപയാണ്. അപ്പോൾ ഈ 200 രൂപ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പോസ്റ്റൽ ചാർജ്, നല്ല പോസ്റ്റൽ ചാർജ് വരും, ബോക്സിൻ്റെ വില വരും. ഇതൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ 350 രൂപയാണ് വരുന്നത്. രണ്ടും കൂടെ വാങ്ങിക്കുന്നവർ 300 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ 50 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്, കുറച്ച് 2 മാസമായിട്ട്. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഞാൻ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം. വാട്സാപ്പ് നമ്പറിലൂടെ മാത്രം ബന്ധപ്പെടുക. Okay, thank you for watching.